ചാമക്കാല ഗവൺമെന്റ് മാപ്പിള ഹയർ സെക്കൻഡറി സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായ ഒസാക്സിന്റെ നേതൃത്വത്തിൽ പ്രതിഭാദരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിച്ചു. S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കും പതിനാല് വർഷമായി എസ് എസ് എൽ സി പരീക്ഷയിൽ നൂറ് ശതമാനം വിജയം നേടിയ സ്കൂളിനെയുമാണ് ഉപഹാരം നൽകി ആദരിച്ചത്. എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ ചന്ദ്രബാബു ഉദ്ഘാടനം ചെയ്തു. ഒസാക്സ് പ്രസിഡന്റ് എം സി എം താജുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. C P trust chairman C P Salih മുഖ്യാതിഥിയായി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം V S Jinesh, ward member K S Anilkumar, എഴുത്തുകാരൻ ആർ എം മുഹമ്മദ് ഹുസൈർ, പ്രിൻസിപ്പാൾ രഞ്ജി ടി പരമേശ്വരൻ, പ്രധാനാധ്യാപകൻ എം രാജേഷ്, സിനിമ സീരിയൽ താരം ഷൈജൻ ശ്രീവത്സം, ഒസാക്സ് U A E chapter president K A Jafar Sadiq, ladies wing secretary K R Rakhi, ഒസാക്സ് secretary P K Hamza, treasurer K V Haridas തുടങ്ങിയവർ സംസാരിച്ചു.
ഒരുപാട് തെളിവുകളുണ്ട് അതിന്. നമ്മുടെ കൂട്ടായ പ്രവർത്തനത്തിന്റെ ഭാഗമായി കൊണ്ട് തന്നെ ചുരുങ്ങിയ ചില കാര്യങ്ങൾ തന്നെ നമുക്ക് എടുത്തു പോയാൽ അറിയാം. നമുക്ക് പതിനെട്ടിൽ വന്നിട്ടുള്ള മഹാപ്രളയം, അതുപോലെ തന്നെ പത്തൊമ്പതിലും അതേ സമാന നിലയിലുള്ള ഒരു പ്രളയം ഉണ്ടായിരുന്നു. പിന്നീട് നമുക്ക് വന്ന മുന്നിൽ വന്ന കോവിഡ്, ഓഖി, അതുപോലെ തന്നെ നിപ്പ ഉൾപ്പെടെയുള്ള രോഗങ്ങൾ നമുക്ക് മുന്നിൽ വന്നപ്പോഴും നമ്മൾ ആരും പകച്ചു നിന്നില്ല. കേരളം പകച്ചു നിൽക്കാത്തതിന്റെ കാരണം എന്താ? അത് അതിനു വേണ്ടി സഹായിക്കാനും പ്രവർത്തിക്കാനും ഇറങ്ങുന്ന സർക്കാരിനൊപ്പം നിന്നുകൊണ്ട് നമ്മൾ നാട് ഒന്നിക്ക് പ്രവർത്തിച്ചു എന്നതാണ് അതിന്റെ പ്രത്യേകത.